ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിതാ ഞാനിവിടെ ഒരു കിറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചെറിയ ഒരു ബൺ മെറ്റീരിയലും സ്ക്രഞ്ചീസും കൂടിയിട്ടുള്ള ഒരു ചെറിയൊരു കിറ്റാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. കൂടുതൽ പറയുമ്പോൾ ഒരു ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള കിറ്റാണ് കേട്ടോ. നമുക്ക് ഫസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് ഉള്ള മെറ്റീരിയൽസാണ് നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചെറിയൊരു കിറ്റാണെങ്കിലും നമ്മൾ നമ്മുടെ കയ്യിലുള്ള അത്യാവശ്യം മോഡൽസിലെ ബണ്ണുകളൊക്കെ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചെറിയ ചെറിയ പീസാണെങ്കിലും നിങ്ങൾക്ക് എല്ലാ മോഡൽസും ജസ്റ്റ് കാണാനും അതുപോലെ തന്നെ ചെറിയ ചെറിയ നിങ്ങൾക്ക് യൂസ് ചെയ്യാനൊക്കെ ആയിട്ട് അത്യാവശ്യം വേണ്ട മോഡൽസൊക്കെ നമുക്കിതിനകത്ത് ഉണ്ടാകും. കുറഞ്ഞതൊരു അഞ്ച് മോഡലെങ്കിലും നമുക്കിതിനകത്ത് ഉണ്ടാവും കേട്ടോ, ഈ ഒരു കിറ്റിനകത്ത് ഉണ്ടാകും. അതുപോലെ തന്നെ സ്ക്രഞ്ചീസും സ്ക്രഞ്ചീസും ഒരു നാല് മോഡലിൽ നാല് കളറിലെ സ്ക്രഞ്ചീസും ഇതിനകത്തുണ്ടാകും. ഓക്കെ, അതോടുകൂടി തന്നെ നിങ്ങൾക്ക് ഇതിൽ നിങ്ങൾക്ക് സെയിലും ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് സെയിൽ ചെയ്യാനാണെങ്കിൽ ആവശ്യമായിട്ടുള്ള ചെറിയ കവറുകളും നമ്മളിതിനകത്ത് വെച്ചിട്ടുണ്ട്. പാക്കിംഗ് കവറാണ്, അതും ഇതിനകത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് നമുക്ക് വരുന്നത്. അപ്പം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് എൻ്റെ മോഡൽസൊക്കെ വരുന്നതെന്ന്. ഇതുപോലത്തെ ഒരു കിറ്റാണ് കേട്ടോ. സ്ക്രഞ്ചീസ് എന്ന് പറയുമ്പോഴത്തേക്കും ഇങ്ങനെയാണ്. ഇത് വലിയ മോഡലിൽ, ഇതൊക്കെ അറിയാലോ, എല്ലാവർക്കും അറിയാലോ ഇത് കട്ട് ചെയ്യുന്നതും ഇതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്, പല വീഡിയോകളിലായിട്ട് കാണിച്ചിട്ടുണ്ട്. ഒരെണ്ണം വലിയ മോഡൽസ് മോഡലായിരിക്കും. ഇതൊരു ഇരുപത് രൂപ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരെണ്ണം നമുക്ക് രണ്ടെണ്ണം ചെയ്തെടുക്കാം, ഒരു പീസ് വെച്ച് രണ്ടെണ്ണം ചെയ്തെടുക്കുക. ഇതുപോലെ നീളത്തിൽ ഇങ്ങനെ ഇവിടുന്ന് കട്ട് ചെയ്തെടുക്കുക, എന്നിട്ട് ഇത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. രണ്ടെണ്ണത്തിനുള്ള മെറ്റീരിയലാണോ വെച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ട് ഇത് വെച്ച് രണ്ട് നാല് ആറ് എട്ട് പീസ്, എട്ട് സ്ക്രഞ്ചീസ് നമുക്ക് ഇതിനകത്ത് നിന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെയാണ് വരുന്നത്, കണ്ടോ. അപ്പോൾ അപ്പോൾ ഇതേപോലത്തെ നാല് പീസ് സ്ക്രഞ്ചീസ് ഉണ്ടാകും. പിന്നെ വരുന്നത് ബൺ മെറ്റീരിയലാണ്. ഇത്രയും ബൺ മെറ്റീരിയലാണ് കേട്ടോ. ഇതിപ്പോൾ ഗ്രാം കണക്കിന് പറയുവാണെങ്കിൽ നൂറ്റി അൻപത് ഗ്രാമാണ് ഇതിനകത്ത് വരുന്നത്. നൂറ്റൻപത് ഗ്രാമിൻ്റെ ബണ്ണാണ്. എന്നിട്ട് മോഡൽ കാണിച്ചു തരാം. ദാ ഇത് വരുന്നത് വെൽവെറ്റാണ്. വെൽവെറ്റിൻ്റെത് നമുക്ക് നാല് പീസോളെങ്കിലും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നാല് അല്ലാന്നുണ്ടെങ്കിൽ മൂന്ന്. ഓക്കെ, കാരണം വെച്ചാൽ നമ്മളെല്ലാം ഒരേ സൈസിലല്ലല്ലോ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ചിലപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ കുറച്ചും കൂടി നീളം ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ നമുക്ക് നാലെടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഒരു മൂന്ന്, എന്തായാലും മൂന്നിൽ കുറയാതെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ആ ഒരു പീസായിരിക്കും. കാരണം ചിലപ്പം ബിഗ് ബണ്ണ് ചിലപ്പോൾ പീസ് കൂടിയിട്ട് ഇത് ചിലപ്പോൾ കുറയാം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം ഉണ്ടാകും. കാരണം നമ്മൾ കട്ട് അളവ് നോക്കിയിട്ടല്ലല്ലോ കട്ട് ചെയ്യുന്നത്, തൂക്കം അനുസരിച്ചല്ലേ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ്. കാരണം വെച്ചാൽ ഇനിയിപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ചിലപ്പോൾ ഈ ഒരു ഇതനുസരിച്ചായിരിക്കും ഞാൻ അളവ് പറയുന്നത്, ഇത്ര പീസ് എന്ന്. ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ അത് കറക്റ്റ് ചിലപ്പോൾ ആ അത്രയും പീസ് ഈ ഒരു മെറ്റീരിയലിന് കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നിങ്ങളിങ്ങനെ പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുത്ത് പറയുന്നത് കേട്ടോ. എന്തായാലും തൂക്കം അനുസരിച്ചാണ്, തൂക്കത്തിൽ നിങ്ങൾക്ക് കുറവുണ്ടാവില്ല. നൂറ്റി അൻപത് ഗ്രാമാണ് കേട്ടോ വരുന്നത് എല്ലാ മോഡലും കൂടി. അതുപോലെ തന്നെ മോഡലിൻ്റെ ഇതും ഇതിനകത്ത് നമ്മൾ വെച്ചിരിക്കുന്നത് ദാ ഇത് ലേഡീസ് ഫിംഗർ, ഇത് ഒന്ന്, ബിഗ് ബണ്ണ് രണ്ട്, ഇത് വെൽവെറ്റ് മൂന്ന്, പിന്നെ ദാ ബട്ടർഫ്ലൈയുടെ ടൈപ്പ് മൂന്ന്, നാല്, പിന്നെ ദാ ഈ ഒരു മോഡല് കണ്ടോ, ഇതാണ് ഇത് അഞ്ച്, പിന്നെ ദാ ഈ ഒരു മോഡല് ഇതാ ഇങ്ങനെ വരുന്നതാണ്. ഇത് നടുക്ക് ഇതൊരു വൈറ്റ് ത്രെഡ് വരുന്ന ടൈപ്പാണ്. ഇത് ഞാൻ കാണിച്ചിട്ടില്ലെന്ന് തോന്നുന്നു വീഡിയോയിൽ. വൈറ്റ് ത്രെഡ് വരുന്ന ടൈപ്പ് അഞ്ച്, ദാ ഇത്രേ അഞ്ച് ആറ് മോഡൽ ഇപ്പം തന്നെ ഇതിന് അത്ര ആയിട്ടുണ്ട്. അപ്പം ഞാൻ കുറഞ്ഞത് പറഞ്ഞാണ്, എന്തായാലും നിങ്ങൾക്ക് അഞ്ച് മോഡലിൽ കുറയാതെ ഈ കിറ്റിനകത്ത് ഉണ്ടാവും. ഇപ്പം ദാ ആറ്, പിന്നെ വരുന്ന അത് ഈ ഒരു ടൈപ്പ് നൈലോണ്ടത് കണ്ടോ, ഇത് ഏഴ്, പിന്നെ ഇതാ കുഞ്ഞ് കുട്ടികളുടെ യൂസ് ചെയ്യുന്ന ടൈപ്പുള്ള ചെറിയ ബണ്ണ് എട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കിറ്റിനകത്ത് എട്ട് മോഡലാണ്. കാരണം പരമാവധി നമ്മുടെ കയ്യിലുള്ള എല്ലാ മെറ്റീരിയൽസും ഉൾപ്പെടുത്താൻ തന്നെ നോക്കും. അഥവാ ഇനിയിപ്പോൾ ഓരോ മോഡൽസ് കുറയുവാണെങ്കിലും നിങ്ങളുടെ തൂക്കത്തിൽ വ്യത്യാസം വരത്തില്ല കേട്ടോ. അത്രയും അഞ്ച് മോഡലെങ്കിലും കുറയാതെ നിങ്ങൾക്ക് ഉണ്ടാകും. ഓക്കെ, അപ്പോൾ ഇത്രയും മോഡൽസാണ് ഇതിനകത്ത് വരുന്നത്. കണ്ടോ, അപ്പം ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇത് നമ്മ ഇതാ ഇതൊക്കെയാണെങ്കിൽ നമുക്ക് എത്ര പീസ് എന്ന് കറക്റ്റ് പറയാൻ പറ്റും. കണ്ടോ, ഇതിപ്പോൾ ഇതിനകത്ത് നമ്മൾ വെച്ചിരിക്കുന്ന നാല് പീസാണ്. കാരണം ഇത് നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ ഇതിനകത്ത് ഇതേ മോഡത്തേൽ നമുക്ക് കറക്റ്റ് പീസ് പറയാൻ പറ്റത്തില്ല. ഉത്തരതാ ഈ ഒരു മോഡല്, പിന്നെ ദാ ഇതേപോലെയുള്ളതൊക്കെ നമുക്ക് പീസ് പറയാൻ പറ്റും. കാരണം ഇതിനകത്തൊരു ആ വൈറ്റ് വരുന്നുണ്ടല്ലോ, ആ അത് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, പിന്നെ വരുന്നത് കവറാണ് കേട്ടോ. കവർ നമ്മൾ ഇതിനകത്ത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വെക്കുന്നതാണ്. എക്സ്ട്രാ പേയ്മെൻറ്റ് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. ഓക്കെ, ഇതാ ഇതുപോലത്തെ കവറാണ്, ചെറിയ സൈസിലെ കവറാണ് കേട്ടോ വരുന്നത്. ചെറിയ സൈസ് ഇതിനകത്ത് നമുക്ക് ഇതേ മോഡലുള്ളത് നൈലോണ് അങ്ങനത്തെയൊക്കെ ആണെങ്കിൽ നമുക്ക് അധികം പീസ് ഇതിനകത്ത് വെച്ചെടുക്കാൻ പറ്റും. പിന്നെ ബിഗ് ബണ്ണും വെൽവെറ്റൊക്കെ ആണെങ്കിൽ രണ്ട് പീസ് വെച്ചിട്ടായിരിക്കും കേട്ടോ വെക്കാൻ പറ്റുന്നത്. നമുക്കൊന്ന് നോക്കാം എത്ര പീസാണെന്ന്.
അപ്പം നിങ്ങൾക്ക് ഇതുപോലെ കവറൊക്കെ ആണെങ്കിൽ സെറ്റായിട്ട് കൊടുക്കാം. ഇത്ര പീസ്, രണ്ട് പീസ് ഈ ഒരു പാക്കറ്റിനകത്ത് ഇത്ര പ്രൈസ് അങ്ങനെ ആക്കിയിട്ട് ഇപ്പോൾ കൊടുക്കാം. ഇപ്പോൾ പാക്കറ്റിലൊക്കെ ആണെങ്കിൽ ഇരുപത് രൂപ പ്രൈസിലൊക്കെ കൊടുക്കാം. ഒരു പാക്കറ്റിന് ഇരുപത് രൂപ അങ്ങനെയൊക്കെ കൊടുക്കാം കേട്ടോ. കറക്റ്റ് നമുക്ക് രണ്ട് പീസ് വെക്കാൻ പറ്റും കേട്ടോ. ഇതിനകത്ത് മൂന്നെണ്ണം വേണമെങ്കിൽ വെക്കാം, പക്ഷെ മൂന്നെണ്ണം വെക്കേണ്ട ആവശ്യം വരത്തില്ല. കാരണം രണ്ട് പീസാകുമ്പോൾ നമുക്ക് ആ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് കൊടുക്കുകയും ചെയ്യാമല്ലോ. ഓക്കെ, ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇനി നമുക്കിതാ ബിഗ് ബണ്ണ് നോക്കാം. ഇങ്ങനെ വെക്കാം. കണ്ടോ, ഇത് നിങ്ങൾക്ക് ഇപ്പോൾ സെറ്റായിട്ട് സെറ്റായിട്ട് കൊടുക്കാം. പന്ത്രണ്ട് രൂപ പാക്കറ്റിനൊക്കെ കൊടുക്കാം കേട്ടോ. കാരണം നമ്മളും സാധാരണ അഞ്ച് രൂപക്കൊക്കെയാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പാക്കറ്റൊക്കെ ആകുമ്പോഴത്തേക്കും പന്ത്രണ്ട് രൂപ കൊടുക്കാം. അപ്പോൾ ആറ് രൂപ പീസിന്, പീസ് റേറ്റിന് അങ്ങനെയും കൊടുക്കാം. ഓക്കെ, പിന്നെ വരുന്നത് ദാ ഇതും ഏകദേശം നമുക്ക് ആ ഒരു മോഡലിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ബട്ടർഫ്ലൈക്കൊക്കെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട് കേട്ടോ ബണ്ണ്.
നമ്മുടെ അറുപത് രൂപയുടെ കിറ്റ് നമ്മൾ ഇറക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നെക്സ്റ്റ് ഒക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ അറുപത് രൂപയുടെ കിറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ മിസ് ചെയ്യാതെ കാണാം. ഒരു രണ്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം മറ്റേ നമ്മൾ കിറ്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു അറുപതിൻ്റെയൊക്കെ. അപ്പോൾ അതും റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. അതൊക്കെ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ തീരുന്ന കേട്ടോ. ഒറ്റ ദിവസം എന്ന് പറയേണ്ട അത്ര മണിക്കൂറുകൾ കൊണ്ട് തന്നെ നമുക്ക് അറുപതിൻ്റെ കിറ്റൊക്കെ തീരുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മിസ്സാക്കാതെ കാണാം കേട്ടോ. കാരണം ഒരുപാട് ഉണ്ടാവത്തുമില്ല. നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയൽസ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു കാരണങ്ങൾ കൊണ്ടായിരിക്കും നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അതുപോലെ തന്നെയാണ് ഇത്തവണയും നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഒരുപാട് ഉണ്ടാവത്തില്ല. നിങ്ങളപ്പോൾ അന്ന് അന്നത്തെ വീഡിയോ കണ്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്കത് ഇപ്പോഴും നമ്മൾ ഫസ്റ്റത്തെ വീഡിയോ കണ്ടിട്ട് ഇപ്പോഴും ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട് ആ കിറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. ഓക്കെ, ഇതാ ഇതും നമുക്കിങ്ങനെ ചെയ്യാം. ഇനി നമുക്ക് ചെറിയ ബണ്ണ് കൂടെ ഒന്ന് ചെയ്ത് നോക്കാം. കുട്ടികളിടുന്ന ടൈപ്പ്. ഇതും ഇത്ര പീസ് പന്ത്രണ്ട് പീസ് സെറ്റായിട്ടൊക്കെ അങ്ങനെ നമുക്ക് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ പത്ത് പീസ് പന്ത്രണ്ട് രൂപ ആ ഒരു റേറ്റിലും കൊടുക്കാം. ഇങ്ങനെ മിക്സാക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കണ്ടോ? ഇപ്പോൾ ഒരു കളറായിട്ടോ അല്ലെങ്കിൽ രണ്ട് കളറായിട്ടോ ഒക്കെ നിങ്ങൾക്ക് പാക്കറ്റ് ആക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളിങ്ങനെ ഓരോ പീസായിട്ട് സെയിൽ ചെയ്യുന്നതിലും കുറച്ചും കൂടി നല്ലത് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ സാധനം പെട്ടെന്ന് സാധനം തീരുകയും ചെയ്യും. ഇതുപോലെ ആകുമ്പോഴത്തേക്ക് പാക്കറ്റ് ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് സാധനം തീരുകയും ചെയ്യും. കണ്ടോ? ഇതേപോലെ നമുക്ക് പാക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു ടൈപ്പ് ബണ്ണും നമുക്ക് ഇതുപോലെ പാക്കറ്റ് ആക്കിയിട്ട് അങ്ങനെ കൊടുക്കാം. പിന്നെ നമുക്ക് സ്ക്രഞ്ചീസ് ആണെങ്കിൽ ഒരെണ്ണം പറ്റുള്ളൂ തോന്നിട്ട് ഒരു പീസിൽ ഒന്നും കൂടി കട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ.
നേരെ പകുതിയാക്കുക, ഇട്ട് വെച്ചിട്ട് ഇങ്ങനെ ചുരുട്ടിയെടുക്കാം. ഇതിപ്പുറത്തേക്ക് ഇങ്ങനെ വെച്ച് ഇതും കൂടി കൂട്ടിയിട്ട് ഇങ്ങനെ കെട്ടിടുവാണ്. ബാലൻസ് കട്ട് ചെയ്യുക. ആ സ്ക്രഞ്ചീസൊക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരെണ്ണം ഒരെണ്ണമായിട്ടൊക്കെ ഇങ്ങനെ ഓരോ പാക്കറ്റിലിട്ട് കൊടുക്കാം കേട്ടോ. ഉണ്ടോ, ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് വരുന്നത്. പിന്നെ നമ്മൾ റേറ്റ് നമ്മൾ പറഞ്ഞില്ലല്ലോ. അപ്പോൾ നമുക്കിതിങ്ങനെ ഫുൾ സെറ്റ് ഇങ്ങനെ കോംബോ ഓഫറിൽ വരുന്നത് നൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ്. എക്സ്ട്രാ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഒന്നും വരത്തില്ല. നൂറ്റി അൻപത്തഞ്ച് രൂപയ്ക്കാണ് നമ്മൾ ഇത്ര ഈ ഐറ്റംസ് കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. Okay, bye.